തിരക്കുകളുടെ ലോകം, ജോലിയുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും തെല്ല് മോചനം, ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ചിന്തകളുടെയും ഉത്കണ്ഠകളുടെയും ഭാരത്തിൽ നിന്നും അല്പം ആശ്വാസം, ശരീരത്തിനും മനസ്സിനും ഉന്മേഷം, ഇവയൊക്കെ പ്രകൃതിയോട് ഇണങ്ങിയുള്ള ഈ നടത്തം വഴി ലഭിക്കുമെങ്കിൽ ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയം അത് കണ്ടെത്തി ഇവ ശീലമാക്കിയാൽ ജീവിതത്തെ ഓരോ ദിവസവും ആനന്ദകരമാക്കുവാൻ നമുക്ക് സാധിക്കില്ലേ? ഒരു ഫ്രഷ്നെസ്. ഓരോ മനുഷ്യർക്കും ഓരോ വിധത്തിലാവും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവുന്നത്. ഇവ ഒഴിവാക്കി നടക്കുന്നവർ ഉണ്ടോ എന്നത് സംശയമാണ്. ഭാരങ്ങൾ ലഘൂകരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ജീവിതത്തിന് അർത്ഥമുണ്ടാവുകയുള്ളൂ. ഇറക്കി വയ്ക്കാത്ത ഭാരം ഓരോ ദിവസവും കഴിയുമ്പോൾ കൂടി കൂടി അവ ചുമക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥ ഒന്നോർത്തു നോക്കൂ. സ്വതന്ത്രരാകുവാൻ ശ്രമിക്കുമ്പോൾ ആനന്ദം നമുക്കനുഭവിക്കാൻ സാധിക്കുന്നു. ഏകാന്തതയിലും കൂട്ടായുമുള്ള നടത്തവും ധ്യാനവും മനസ്സിന് മാത്രമല്ല ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. എല്ലാ അർത്ഥത്തിലും ഒരു ഫ്രഷ്നെസ്. ഓരോ ദിനവും എന്ന പോലെ ഓരോ നിമിഷവും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ശുഭദിനം.